ആത്മഹത്യാ ഭീഷണി മുഴക്കിയ BLO ആന്റണിയെ വേണമെങ്കിൽ ചുമതലയിൽ നിന്ന് മാറ്റാമെന്ന് ജില്ലാ കളക്ടർ ചേതൻ കുമാർ മീണ. BLOയ്ക്ക് ആവശ്യമായ എല്ലാ സഹായവും ചെയ്യും. സമാധാനപരമായ അന്തരീക്ഷത്തിൽ ജോലി ചെയ്യാനുള്ള സൗകര്യമൊരുക്കും. BLOമാരോട് മോശമായി പെരുമാറുന്നവർക്കെതിരെ നടപടിയെടുക്കുമെന്നും കളക്ടർ റിപ്പോർട്ടറിനോട് പറഞ്ഞു.
ഞാൻ വളരെ കൃത്യമായിട്ട് അദ്ദേഹത്തിനോട് സംസാരിച്ചു. കുറച്ചൊരു അദ്ദേഹം ഞാൻ ഒഴിവാക്കാൻ ഞാൻ പറഞ്ഞു. പക്ഷേ അദ്ദേഹം വളരെ മോട്ടിവേറ്റഡ് ആണ്. അദ്ദേഹം പറഞ്ഞു, സാർ എനിക്ക് കണ്ടിന്യൂ ചെയ്യണം. സോ അദ്ദേഹം ഒരു ഓൾറെഡി ചെയ്യുന്നുണ്ട്. അദ്ദേഹം എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ഓൾറെഡി ഒരു എല്ലാ ഹെൽപ്പ് നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ നമുക്ക് പരിഹരിക്കാം. നമുക്ക് ഡെമോക്രാറ്റിക് ആൻഡ് ഫ്രണ്ട്ലി മാനറിൽ ഈ ഒരു പരിപാടി, ഈ ആക്ടിവിറ്റി നമുക്ക് കംപ്ലീറ്റ് ചെയ്യാം. ഞാൻ ഒരുപാട് സ്ഥലത്ത് പോയിട്ട് ഡയറക്റ്റ് ജനങ്ങളോട് സംസാരിച്ചു. നമ്മുടെ BLOമാരുടെ അതിരെ അൺനെസറി സംസാരിക്കേണ്ട. You will not tolerate any kind of ഒരു മോശം behaviour against BLOs. We are very strict and അങ്ങനെ പ്രോബ്ലം വന്നപ്പോൾ നമുക്ക് ഡെഫിനറ്റ് ആയിട്ട് ഒരു
അഖിൽ കെ നമുക്കൊപ്പം. അഖിൽ, ആന്റണി എന്ന BLO പറഞ്ഞത് തനിക്ക് സമ്മർദ്ദമുണ്ട്, ആത്മഹത്യ ചെയ്യേണ്ടി വരും എന്നൊക്കെയുള്ള രീതിയിൽ താൻ അനുഭവിക്കുന്ന അവസ്ഥയാണ് പറഞ്ഞത്. അങ്ങനെ ഒരു അവസ്ഥ പൊതുവെ നിലവിലില്ല എന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറുടെ പ്രതികരണവും നമ്മൾ കേട്ടു. ഇപ്പോൾ ജില്ലാ കളക്ടർ എന്താണ് വ്യക്തമാക്കുന്നത്? ഈ വിഷയത്തിലെ നടപടി എങ്ങനെയാണ്?
സുജയ, ഈ ജില്ലാ കളക്ടർ ഇന്ന് രാവിലെ വീഡിയോ കോളിലൂടെ തന്നെ ഈ ആന്റണിയുമായി സംസാരിച്ചിരുന്നു. അതിനുശേഷമാണ്, അതായത് വേണമെങ്കിൽ അദ്ദേഹത്തെ ഈ ജോലിയിൽ നിന്ന് മാറ്റി നൽകാമെന്ന കാര്യമാണ് ജില്ലാ കളക്ടർ അറിയിച്ചത്. പക്ഷേ വേണ്ട, താൻ സന്നദ്ധനാണ്, ജോലിയിൽ തുടരാൻ സന്നദ്ധനാണ് എന്ന് അറിയിച്ചതിനെ തുടർന്ന് വീണ്ടും നമ്മളോട് അത്തരത്തിൽ തന്നെയാണ് പറഞ്ഞത്. രാവിലെ മുതൽ തന്നെ ഇയാൾ ഈ BLO മറ്റ് പ്രവർത്തികളുമായി ഇറങ്ങുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത് എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും എന്തെങ്കിലും തരത്തിലുള്ള വിഷമങ്ങളുണ്ടോ അതെല്ലാം പരിഹരിച്ച് മുന്നോട്ട് പോകും. BLOമാർക്ക് സമാധാനത്തോടുകൂടി ജോലി ചെയ്യാൻ, അതായത് നിലവിൽ ഒരു പ്രഷറിന്റെ ആവശ്യമില്ല, കൃത്യം ആവശ്യമായ സമയമുണ്ട്. അതായത് ഏകദേശം 40% അധികം ഈ ഇത്തരത്തിൽ ഡിജിറ്റലൈസേഷൻ kottayam ജില്ലയിൽ ഇതിനോടകം പൂർത്തിയായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു പ്രഷറിന്റെയോ സമ്മർദ്ദത്തിന്റെയോ ആവശ്യമില്ല. സമാധാനപരമായി ജനാധിപത്യപരമായി ചെയ്യാനുള്ള സാവകാശമുണ്ട്. അത്തരത്തിൽ തന്നെയാണ് സമ്മർദ്ദം ചെലുത്തുകയോ അല്ലെങ്കിൽ സമാധാനപരമായി ചെയ്യാനുള്ള സൗകര്യം ഒരുക്കണമെന്ന ആ നിർദ്ദേശം താൻ മുകളിലുള്ള ഉദ്യോഗസ്ഥർക്ക് നൽകിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഇത്തരത്തിൽ BLOമാർക്ക് മുകളിൽ വരുന്ന ഉദ്യോഗസ്ഥർക്ക് നൽകിയിട്ടുണ്ട്. അങ്ങനെ സമാധാനപരമായി തന്നെ അവർക്ക് ജോലി ചെയ്യാൻ കഴിയണമെന്ന നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്നുള്ള കാര്യമാണ് ജില്ലാ കളക്ടർ അറിയിക്കുന്നത്. ഒപ്പം തന്നെ ഈ BLOമാർക്ക് നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് അദ്ദേഹം പറഞ്ഞൊരു വാക്കും അത് തന്നെയാണ്. ഈ പ്രതി ഇത്തരത്തിൽ ഈ BLOമാർ പൊതു സാധാരണക്കാർ ജനങ്ങൾ ഈ മോശമായി വോട്ടർമാർ മോശമായി പെരുമാറുന്ന ഒരു ആക്ഷേപമാണ്. പക്ഷേ അത്തരത്തിലൊരു കാര്യം ജില്ലാ കളക്ടറോട് ഈ ആന്റണി പറഞ്ഞിട്ടില്ല എന്നാണ് അദ്ദേഹം.
ഓക്കെ,
പക്ഷേ അങ്ങനത്തെ ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ, അങ്ങനെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അവർക്കെതിരെ കർശന
എന്തായാലും ഉദ്യോഗസ്ഥർ ആന്റണിയുടെ വീട്ടിലെത്തി ജോലിയിൽ തുടരാമെന്ന് അറിയിച്ചു. ആന്റണിയുടെ സമ്മർദ്ദം എന്താണെന്നുള്ളത് കേട്ടു. അങ്ങനെ അതിൽ നടപടികൾ ആയിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് തുടർ പ്രക്രിയകളെന്നറിയാൻ നമുക്ക് കാത്തിരിക്കാം.